പ്രധാനമന്ത്രി Narendra Modi യുടെ സംസ്ഥാനം ഗുജറാത്ത്. മുഖ്യമന്ത്രിയായും രാഷ്ട്രീയ നേതാവായുമൊക്കെ ഗുജറാത്തിൽ കാര്യമായ രീതിയിൽ തേര് തെളിച്ചിട്ടുള്ള Narendra Modi യുടെ സംസ്ഥാനത്ത് കാലങ്ങളായി BJP ഭരിക്കുന്ന ഒരു സീറ്റ് ഇക്കുറി ഇന്ത്യാ സഖ്യം എന്ന ബലമാർജിച്ചുകൊണ്ട് CONGRESS ഇൻ്റെ നേതൃത്വത്തിൽ തിരിച്ചുപിടിക്കുവാൻ പോവുകയാണ് എന്ന് വാർത്തകൾ പരക്കുന്നു. ഗുജറാത്തിൽ 1989 മുതൽ തുടർച്ചയായി 2019 വരെ BJP ഭരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് CONGRESS ഇന്റെ നേതൃത്വത്തിൽ അവിടെ ഇന്ത്യാ സഖ്യം വിജയിച്ചു വരും എന്ന വാർത്തകളാണ് കാര്യമായ രീതിയിൽ പ്രചരിക്കുന്നത്. ഗുജറാത്തിലെ ബറൂച്ച് എന്ന ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ കടുത്ത പോരാട്ടം നടക്കുന്നത്. അതായത് താമര വിരിഞ്ഞ് അങ്ങനെ തന്നെ ശക്തിയാർജിച്ചു നിൽക്കുന്ന ഗുജറാത്തിലെ ബറൂച്ചിൽ താമരയുടെ തണ്ട് അങ്ങനെ തന്നെ ഒടിക്കുവാൻ കഴിയുന്ന കരുത്തനായിരുന്ന സ്ഥാനാർത്ഥിയാണ് ആം ആദ്മി പാർട്ടി ഇക്കുറി കളത്തിലിറക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് സൈദർ വാസവ്. BJPയുടെ MP ആയി കാലങ്ങളായി നിൽക്കുന്ന മൻസുഖ് വാസവാണ് അവിടെ BJPക്ക് വേണ്ടി ഇക്കുറി മത്സരിക്കുന്നത്. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയാണ്. 1998 മുതൽ തുടർച്ചയായി BJPയുടെ സ്ഥാനാർത്ഥിയായി ബറൂച്ചിന്റെ MP ആയി നിലനിന്നു വരുന്നത് കേന്ദ്രമന്ത്രിയായ മൻസുഖ് വാസവാണ്. ഒപ്പം അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കക്ഷി കൂടിയുണ്ട്, ഭാരത് ആദിവാസി പാർട്ടി. പലയിടങ്ങളിലും CONGRESS ഉമായി സീറ്റുകളിൽ ധാരണയുള്ള ഭാരത് ആദിവാസി പാർട്ടി അവിടെ ഒറ്റക്കക്ഷിയായാണ് മത്സരിക്കുന്നത്. രാജസ്ഥാൻ അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും CONGRESS ഇന്റെ നേതൃത്വത്തിൽ BAP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. എന്നാൽ ഗുജറാത്തിൽ BAPക്ക് കാര്യമായ രീതിയിൽ വേരുള്ള ബറൂച്ച് ലോക്സഭാ മണ്ഡലത്തിൽ BAP ഒറ്റകക്ഷിയായാണ് മത്സരിക്കുന്നത്. ബറൂച്ചിൽ 38% ആളുകളും ആദിവാസികളാണ്. ആദിവാസി വോട്ടുകൾ BAPക്ക് ലഭിച്ചാൽ BAPക്ക് കാര്യമായ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ BJPയെ കടത്തിവെട്ടുവാനുള്ള കരുത്തൊന്നും BAPക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യാ സഖ്യത്തിന്റെ പേരിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ചൈതൻ വാസവനെ കളത്തിലിറക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ഗുജറാത്തിൽ ഇപ്പോൾ കാര്യമായ രീതിയിലുള്ള മേൽക്കൈയുണ്ട്. ഒപ്പം CONGRESS ഇന്റെയും മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണ കൂടി ലഭിക്കുമ്പോൾ BJPയെ മലർത്തിയടിക്കുവാൻ കഴിയുന്ന കരുത്താർജിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യാ സഖ്യമുള്ളത്. ആദിവാസി വോട്ടുകൾ കഴിഞ്ഞാൽ അവിടെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചർച്ചാ വിഷയമായത് CAA വിഷയമായിരുന്നു. എന്നാൽ CAA ആദിവാസി സമൂഹത്തെ ബാധിക്കില്ല എന്ന് AMITSHA പറഞ്ഞത് BJPക്ക് വലിയ ആത്മവിശ്വാസവും ധൈര്യവുമാണ് നൽകിയിരിക്കുന്നത്. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് CONGRESS രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിലെ ഭറോച്ചിൽ കാര്യമായ രീതിയിലുള്ള മുന്നേറ്റം CONGRESS ഉണ്ടാക്കുമ്പോൾ അത് വലിയ തിരിച്ചടി തന്നെയാണ് BJPക്ക്. 1957 അന്ന് ചന്ദ്രാഷ്കർ ഭട്ടാണ് CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായി 1957 അവിടെ വിജയിച്ചു വന്നത്. പിന്നെ കുറെ കാലങ്ങളായി CONGRESS തന്നെയായിരുന്നു അവിടെ ഭരിച്ചത്. 1962 ചോട്ടുഭായ് പട്ടേലും 1967 മൻസിംഗ്ജി റാണയും 71 അദ്ദേഹം തുടരുകയും ചെയ്തു. എന്നാൽ 1972 80-ലും 84-ലും അഹമ്മദ് പട്ടേൽ CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായി അധികാരത്തിൽ വിജയിച്ചു വരുന്നു. 1989 പക്ഷേ BJP കരുത്താർജിച്ച് തിരിച്ചു പിടിക്കുകയായിരുന്നു ബറോച്ച്. അങ്ങനെ 1989-ലും 91-ലും 96-ലും 98-ലും ചന്തുഭായി ദേശ്മുഖ് അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നു. 89ഓടുകൂടി അദ്ദേഹം മാറിക്കൊടുത്തു. പകരം 89 തൊട്ട് മൻസുഖ് വാസവാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. 89-ലും 98-ലും 99-ലും 2004-ലും 2009-ലും 14-ലും 19-ലുമെല്ലാം മൻസുഖ് ഭായ് BJPയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നു. കേന്ദ്രമന്ത്രിയായും മറ്റു പല സ്ഥാനങ്ങളിലും അദ്ദേഹത്തെ BJP നിലനിർത്തി. എന്നാൽ വീണ്ടും മൻസുഖ് ഭായ് മത്സരിക്കുവാനെത്തുമ്പോൾ ഇക്കുറി കാര്യങ്ങളത്ര എളുപ്പമല്ല. ചെറുപ്പക്കാരനായ ആം ആദ്മി പാർട്ടിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി സൈദർ വാസവ് മത്സരിക്കുമ്പോൾ കേവലം CONGRESS ഇനെ മാത്രമല്ല BJPയുടെ എതിരാളിയായി കാണേണ്ടത്. ഇന്ത്യ എന്ന മഹാസഖ്യത്തിന്റെ ഭാഗമായി സീറ്റ് വിഭജനത്തിൽ ഒരു തർക്കവുമില്ലാതെ ഗുജറാത്ത് സംസ്ഥാനത്തിൽ കാര്യമായ രീതിയിൽ സീറ്റ് വിഭജനം നടത്തി ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ആം ആദ്മി പാർട്ടിയുടെ വോട്ടും ഒപ്പം CONGRESS ഇന്റെയും മറ്റ് ഘടകകക്ഷികളുടെ വോട്ടുകൾ ചേർത്ത് പിടിച്ച് BJPയെ നിലംപരിശാക്കുക എന്ന ഒറ്റ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് കളത്തിലിറങ്ങുന്നത്. അതായത് ബറോച്ചിൽ BJPക്ക് ഇക്കുറി കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് സാരം. CONGRESS അത്രമേൽ കരുത്താർജിച്ചു, ഇന്ത്യ സഖ്യം അത്രമേൽ കരുത്താർജിച്ചു എന്ന് കാര്യമായി തന്നെ പറയാം. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അറിയാം ഇന്ത്യ സഖ്യത്തിന്റെ കരുത്തുകൊണ്ട് BJP മലർത്തിയടിക്കുവാൻ അവർക്ക് സാധിച്ചോ എന്ന്. അല്ല, കാലങ്ങളായി അടക്കി വാഴുന്ന BJPയെ മലർത്തിയടിച്ചുകൊണ്ട് വീണ്ടും ഇന്ത്യ സഖ്യത്തിന്റെ അധികാര കേന്ദ്രമായി ബറോച്ച് മാറുമോ എന്ന്.